ഹായ്, ഹലോ, നമസ്കാരം. I am Rajitha, Rajitha from ഒഡീഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു ദേവിയുടെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒഡീഷയിൽ Raja എന്നൊരു ഫെസ്റ്റിവലാണ്. ഈ ഫെസ്റ്റിവൽ നമ്മുടെ കേരളത്തിൽ ഓണം പോലെ തന്നെയാണ്. ഊഞ്ഞാൽ കെട്ടലും പെൺകുട്ടികൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്, മെയിനായിട്ട് പെൺകുട്ടികൾക്കാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, അവിടുത്തെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് പോവാം. നമ്മൾ നടന്നാണ് പോകുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ വിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെക്കാം. അപ്പോൾ ഈ അമ്പലം നമ്മൾ ഒരിക്കൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 2 കിലോമീറ്ററോളം ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്നാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു 5 മണിയായി. ഇവിടെ വിളക്ക് വെക്കുന്നതിന് മുമ്പ് പോയി വിളക്കെല്ലാം വെക്കണം. അപ്പോൾ അത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ട് വേഗം പോയി അമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ പെട്ടെന്ന് ഇരുടാവുമല്ലോ. അപ്പോൾ നമ്മൾ പോയി ഒരു റൗണ്ട് എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങിയപ്പോൾ തന്നെ ഇരുടായി. ഇവിടെ ലൈറ്റൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ടാണ് നമ്മൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരാമെന്ന്. ഇവിടെ രാവിലെ പരിപാടിയായിരുന്നു. രാത്രി 10 മണി വരെ ഇവിടെ ഒരു ഫെസ്റ്റിവൽ തന്നെയാണ്. അപ്പോൾ ഇത് Raja ഫെസ്റ്റിവലാണ്. Raja എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണം പോലെ തന്നെയാണ്. ഊഞ്ഞാൽ കെട്ടി ആടുക, പുതിയ ഡ്രസ്സ് വാങ്ങിയിടുക, പിന്നെ നല്ല നല്ല ഫുഡ് കഴിക്കുക, പിക്നിക്കിനൊക്കെ പോവുക. അപ്പോൾ ഇവിടെ അതിനോട് ഓണമല്ല, രജത്തിനോടനുബന്ധിച്ച് ഇവിടെ ഈ അമ്പലത്തിലൊരു പരിപാടിയാണ്. 4 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇത് പെൺകുട്ടികളുടെ ഒരു ആഘോഷമാണ്. പെൺകുട്ടികൾക്കാണ് Raja ആഘോഷം. അപ്പോൾ അടിച്ച് പൊളിച്ച് എല്ലാവരും ഇതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് 4 ദിവസവും ഇവിടെ എല്ലാവരും വരും. ഡാൻസ്, പാട്ട്, ഓരോ ഗ്രാമങ്ങളിൽ ഇതുപോലെ ഉണ്ട്. അപ്പോൾ ഈ ഗ്രാമങ്ങളിലെ ഈ ഏരിയയിലുള്ള എല്ലാവരും ഇവിടെ വരിക. പിന്നെ പെൺകുട്ടികൾ ഡാൻസ് പാട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ പരിപാടിക്ക് പങ്കെടുത്തിട്ട് അതിൽ നിന്ന് പിന്നെ സെലക്ട് ചെയ്ത് ഒരു കുട്ടിയെ എടുക്കും. അപ്പോൾ ആ കുട്ടിയായിരിക്കും ഈ വർഷത്തെ രജക്വീനായിട്ട് അറിയപ്പെടുന്നത്. ഇവരുടെ ഒരു സന്തോഷമാണത്. അപ്പോൾ ഒന്നും ഡാൻസൊന്നും വലുതായിട്ടൊന്നും അറിയില്ലായിരിക്കും, എങ്കിലും പങ്കെടുക്കുക, അതിൽ നിന്ന് രജക്വീനായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ഒരു സന്തോഷമാണ്. അപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നല്ല അറിയുന്ന ഡാൻസൊക്കെ അറിയുന്നവരായിരിക്കും കളിക്കുക. ഈ ഗ്രാമങ്ങളിലൊക്കെ നോക്കുമ്പോൾ അവരൊന്നും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാനോ ഡാൻസ് കളിക്കാനൊക്കെ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവർക്കും കൂടി പിന്നെ എല്ലാം പുറത്ത് ഇറങ്ങി വന്ന് ഡാൻസൊക്കെ കളിക്കാനും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിയിക്കാനും കൂടിയാണ് ഈ അമ്പലത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ വെക്കുന്നത് തന്നെ. അപ്പോൾ ഗ്രാമങ്ങളിലുള്ള പെൺകുട്ടികളൊക്കെ ഇതൊക്കെ കാണാനും വെളിയിൽ വരണം, ഇങ്ങനെയൊക്കെ ഉണ്ട് ടൗൺ ഏരിയയിൽ ഇങ്ങനെയൊക്കെ ഡാൻസ് പാട്ട് അത് ഇതൊക്കെ ഉണ്ട് എന്ന് അറിയിക്കാനൊക്കെയാണ്. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ ഇങ്ങനെ പ്രോഗ്രാമൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പുറത്ത് വരുന്നുണ്ട്, ഇങ്ങനെ കളിക്കുന്നുണ്ട്. നമുക്ക് ഡാൻസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഇവിടെ അമ്പലത്തിൽ തൊഴുത് വിളക്കൊക്കെ വെച്ച് തൊഴുത് കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി കാണാം സ്റ്റേജ് പ്രോഗ്രാം എങ്ങനെയെന്ന്. ഇവിടെ പരിപാടിയൊക്കെ തുടങ്ങി, നമുക്കിനി അത് കാണാം. ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ കല്യാണ മണ്ഡപത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൂരെ നിന്നാണ്, അടുത്തല്ല, സ്റ്റേജിൻ്റെ തൊട്ടടുത്തല്ല. നമ്മളിപ്പോൾ വന്നത് കാരണം ഞങ്ങൾ ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാം ദൂരെയായിട്ടാണ് കാണുന്നത്. എന്നാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the
<laughs> അപ്പോൾ ഇതാണ് സ്റ്റേജിലെ പാട്ടൊക്കെ കേട്ടില്ലേ, ഒഡിയ പാട്ടിലൊക്കെ ഇവർ ഡാൻസ് കളിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ കണ്ടു നിന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഊഞ്ഞാലാട്ടവും പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ പല ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ നമ്മളെന്തൊക്കെയാണ് കഴിച്ചതെന്നും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. എന്ത് തന്നെയാണേലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ ചുമപ്പ് ബട്ടണൊന്ന് ഞെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് കഴിച്ചത് എന്ന് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ മോളും ആരതിയുടെ ഏട്ടൻ്റെ മോളൊക്കെ കൂടി ഊഞ്ഞാലാടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈവനിങ് സ്നാക്കൊക്കെ കാണണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോ കണ്ടേ പറ്റൂ. ഞാൻ ഉടനെ തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരായിരിക്കും. എല്ലാവർക്കും ബൈ. ഒരിക്കൽ കൂടി thank you for watching my channel.